ഒരുപാട് ആളുകളുണ്ട് കഠിനമായ മുട്ടുവേദനയായിട്ട് ജീവിതം തള്ളി നീക്കുന്ന ആളുകളെ. കാരണം അത് കൃത്യമായിട്ട് നമ്മൾ സിമ്പിളായിട്ട് മുട്ടുവേദന മാറ്റാൻ പറ്റും, അല്ലെങ്കിൽ അത് പ്രായമുള്ള ആളുകളായിക്കോട്ടെ അല്ലെങ്കിൽ ചെറുപ്പക്കാരായിക്കോട്ടെ, വന്ന മുട്ടുവേദന വന്നിട്ടുണ്ടെങ്കിൽ അത് മാറ്റാൻ പറ്റും എന്നറിയാതെ വർഷങ്ങളോളം മുട്ടുവേദനയായിട്ട് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതായത് നടക്കാൻ പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റുന്നില്ല, അവർക്കൊരു സ്ഥലത്തേക്കൊരു യാത്ര പോലും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, സ്ഥിരമായിട്ടൊരു സ്ഥലത്ത് തന്നെ നിൽക്കേണ്ട ആ രൂപത്തിൽ ജീവിച്ചു പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള ആളുകൾക്ക് പോലും നമുക്ക് മുട്ടുവേദന എന്ന് പറയുന്നത് നമുക്ക് പൂർണ്ണമായി മാറ്റാൻ പറ്റുമോ? അല്ലെങ്കിൽ അവർ ഇത് കാലാകാലം ഇങ്ങനെ അല്ലെങ്കിൽ എന്തെങ്കിലും എണ്ണയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഓയിൽമെൻറ്റോ ഒക്കെ മുട്ടിന് പരട്ടി നടക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നടക്കണ്ടോ, അല്ലെങ്കിൽ ഈ മുട്ടുവേദന ഇല്ലാത്ത ഒരു ലൈഫ് നമുക്ക് പോസിബിൾ ആണോ?
തീർച്ചയായിട്ടും പോസിബിൾ ആണ്. പക്ഷെ അതിനു വേണ്ടി നമ്മൾ എന്താണ് യഥാർത്ഥ അതിൻ്റെ കാരണം എന്ന് റൂട്ട് കോസ് കണ്ടെത്തിയിട്ട് വേണം നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ. ഓരോ വ്യക്തികളുടെയും ശരീരപ്രകൃതിയും കാര്യങ്ങളും എല്ലാം ഡിഫറെൻ്റ് ആണ്. സോ അതിനനുസരിച്ച് തന്നെ നമ്മൾ എടുക്കേണ്ട ട്രീറ്റ്മെൻറ്റ് ഡ്യൂറേഷനും ഡിഫറെൻ്റ് ആയിരിക്കും. ഇതിൽ തന്നെ ഏറ്റവും സാറ് പറഞ്ഞ പോലെ തന്നെ ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും കാലം ലേഡീസ് ആണെങ്കിൽ അത്രയും കാലം വീട്ടിലെ എല്ലാ പണിയും എല്ലാവരുടെ കാര്യങ്ങളും നോക്കി നിന്നിരുന്നത് അവരായിരുന്നു എന്നവർ വരാറുണ്ട്. പക്ഷെ ഇന്ന് അവർക്ക് ഒരു ബാത്റൂം പോകാൻ പോലും മറ്റൊരാളെ ആശ്രയിച്ച് ജീവിക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥയിലാണ്. ഇപ്പോൾ മുസ്ലിംസൊക്കെ ആണെങ്കിൽ ഒന്ന് നിസ്കരിക്കാൻ പോലും ഇരുന്ന് നിസ്കരിക്കേണ്ട ഒരു ഗതികേടുണ്ട്. അപ്പോൾ പല പേഷ്യൻസും ഇവിടെ വന്നിട്ട് പറയാറുണ്ട്, ഡോക്ടറെ എനിക്ക് വേറെ ഒന്നും വേണ്ട, എനിക്കൊന്ന് നിന്ന് നോർമലായി നിസ്കരിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചു തന്നാൽ മാത്രം മതി. ഇത് പല ആൾക്കാരും പെയിൻ കാരണം ഈവൻ ഡിപ്രഷനിലേക്ക് പോലും പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ പോകുന്നത്. കാരണം അതുവരെ എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ഭയങ്കര ആക്റ്റീവായി ചെയ്തിരുന്ന ആൾക്കാർ പോലും ഇന്ന് മറ്റൊരാളെ ആശ്രയിച്ച് നിൽക്കുക എന്നൊക്കെ പറഞ്ഞൊരു അവരൊരു മെൻ്റൽ സ്റ്റാറ്റസിനെ തന്നെ അത് വല്ലാത്തൊരു ബാധിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും പോയിക്കൊണ്ടിരിക്കുന്നത്. മെയിനായിട്ടും ഏജുള്ള ആൾക്കാരിലൊക്കെ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് എല്ല് തേയ്മാനം അല്ലെങ്കിൽ മുട്ട് തേയ്മാനാണ് എന്ന് പറയുന്ന അവസ്ഥയാണ്. അതായത് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ OA of നീ എന്ന് പറയുന്ന ഒരവസ്ഥയാണ്. ഇതെന്ന് പറയുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ ട്രീറ്റ് ചെയ്യാവുന്ന ഒരു സാധനമാണ്. പക്ഷേ ഇത് വെച്ച് വെച്ച് പ്രോപ്പർ എക്സസൈസ് കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ അല്ലെങ്കിൽ പ്രോപ്പർ ഒരു ഗൈഡൻസ് ഇല്ലാതെ പോകുന്നത് കൊണ്ട് ഇത് വഷളായി കൂടുതൽ ഡീജനറേഷൻ, ബോൺസിൻ്റെ ഓവർ ഡീജനറേഷൻ വരെയും കാത്തു നിൽക്കേണ്ട അവസ്ഥയൊന്നുമില്ല. അപ്പം നേരത്തെ തന്നെ ഇത് ഡയഗ്നോസ് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്താൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റാവുന്നതേ ഉള്ളൂ. ഇനി രണ്ടാമത് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു വെച്ചാൽ ഇപ്പം എന്താണ് ഈ OA എന്ന് പറയുന്ന ഒരു അവസ്ഥ എന്താണ് നമ്മൾ അല്ലെങ്കിൽ എല്ല് തേയ്മാനം എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. അതായത് എല്ല് തേയ്മാനം എന്ന് പറയുമ്പോഴത്തേനും നമ്മുടെ മുട്ടിൻ്റെ അല്ലെങ്കിൽ നീ ജോയിൻറ്റിൻ്റെ എല്ല് തേയ്മാനം എന്ന് പറയുമ്പോഴത്തേനും ഈ രണ്ട് ബോൺസ്, മുട്ടിൻ്റെ എല്ലിൻ്റെ അവിടെ താഴെയുള്ള രണ്ട് ബോൺസിൻ്റെ ഇടയിൽ സൈനോവിയൽ ഫ്ലൂയിഡ് എന്ന് പറഞ്ഞിട്ടൊരു ഫ്ലൂയിഡ് ഉണ്ട്. സോ അതിൻ്റെ അളവ് കുറയുകയും പരസ്പരം ഈ ബോൺസ് നമ്മൾ ഒരഞ്ഞ് ഒരഞ്ഞ് അവിടെ ഡീജനറേറ്റീവ് ചേഞ്ചസ് ഉണ്ടാവുകയും ചെയ്യുന്നൊരവസ്ഥയാണ്. സോ അതുകൊണ്ട് തന്നെ ഇത് ഓവറായിട്ട് ബോൺസ് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ്ലി ഡീജനറേറ്റീവ് ആയി പോവുക, അങ്ങനത്തെ ഒക്കെ ഒരു സാഹചര്യം മുന്നേ തന്നെ ഒഴിവാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിൽ പകുതിയോളം ഒന്ന് നമ്മളൊരു പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ഒബീസിറ്റി. അതായത് മുട്ട് അല്ലെങ്കിൽ നമ്മുടെ കാലുകളുടെ എല്ലുകളാണ് നമ്മൾ വെയിറ്റ് ബിയറിങ് ബോൺസ് എന്ന് പറയുന്നത്. നമ്മുടെ മൊത്തം ഭാരത്തിൻ്റെ വെയിറ്റ് ബിയർ ചെയ്യുന്നത് ഈ എല്ലുകളാണ്. സോ അതുകൊണ്ട് തന്നെ ഇതിന് ഓവർ വെയിറ്റ് വരുമ്പോൾ അവിടെ സ്ട്രെയിന് കൂടുകയും ഇതൊരു കാരണമായിട്ട് വരാറുണ്ട്. പിന്നെ എക്സസീവായിട്ട് ഉള്ള വർക്ക് ലോഡ്, പ്രഷർ, ഇതെല്ലാം കാരണം കൊണ്ട് ഈ എക്സസീവായിട്ട് നമ്മൾ കുറേ ഓവർ എക്സസീവായിട്ട് കുറേ നടക്കുക, ഓടുക, ചാടുക, പാടുക, അല്ലെങ്കിൽ അതേപോലെ തന്നെ വീഴുക, വീണിട്ട് റിപ്പീറ്റഡ് ഇഞ്ചുറി വരിക, ഇതെല്ലാം ഇതിനൊരു ഫാക്ടറായിട്ട് വരാറുണ്ട്. ഇനി ഇതൊക്കെ ഇതിലേറെ രസകരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ചെറിയ കുട്ടികൾ പോലും ഡോക്ടറെ എനിക്ക് അവിടെ വേദനയാണ്, ഇവിടെ വേദനയാണ്, അല്ലെങ്കിൽ എൻ്റെ മുട്ടുകാലിന് വേദനയാണ്, എനിക്ക് സഹിക്കാൻ വയ്യ, പെയിനാണ്, ബോൺ പെയിൻസ് എല്ലാം ബോഡിയിൽ ഫുൾ പെയിനാണ്, എനിക്ക് സഹിക്കാൻ വയ്യ ഡോക്ടറെ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ പറഞ്ഞ രസകരമായ കാര്യം എന്താ, ഈ പറയുന്ന ആൾക്ക് എനിക്ക് കുറേ മിനിറ്റോളം സംസാരിക്കണം എന്ന് പറയും, പക്ഷെ എല്ലാം വേദനയിലായിരിക്കും അവസാനിക്കുന്നത്. ഇത് പല കാരണം കൊണ്ടാവാം. ഇന്ന് നമ്മൾ കുട്ടികളിൽ നമ്മൾ അവിടെ എല്ല് തേയ്മാനത്തിൻ്റെ ഉള്ള ടൈമോ കാര്യങ്ങളൊന്നുമല്ല, പക്ഷേ അവിടെ നമ്മൾ അപ്പോൾ എന്താണ് കാരണം, മൂല കാരണം എന്താണെന്നുള്ളത് സോർട്ട് ഔട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ. അപ്പോൾ കുട്ടികളിലൊരു പ്രധാനപ്പെട്ട ഒരു ഇത് റീസൺ നമുക്ക് പറയുമ്പോൾ RA അല്ലെങ്കിൽ ആമവാദം, റുമറ്റോയിഡ് ആർത്രൈറ്റിസ് എന്നൊക്കെ പറയുന്നൊരവസ്ഥ കണ്ടുവരാറുണ്ട്. സോ ഇതിൻ്റെ കോസ് എന്താണെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. സോ അപ്പോൾ അതിന് ആദ്യമേ അവരുടെ ഒരു RA factor ബ്ലഡിൽ ചെക്ക് ചെയ്യാൻ പറയുക, കാൽഷ്യം ടെസ്റ്റ് ചെയ്യുക, വൈറ്റമിൻ ഡി ടെസ്റ്റ് ചെയ്യുക, അതേപോലെ തന്നെ അങ്ങനെ കുറച്ച് കുറച്ച് ടെസ്റ്റൊക്കെ നോക്കാം. സോ അത് എന്താണ് അതിൻ്റെ മെയിൻ കാരണം എന്താണോ അത് അറിഞ്ഞിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ തന്നെ പകുതി ഇതാവും. പിന്നെ കുറേ ലൈഫ് സ്റ്റൈൽ കാരണം കൊണ്ട് വരാറുണ്ട്. ഇന്ന് നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു ബെറ്റർ ഹാഫ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു നമ്മുടെ ഒരു സോൾ എന്ന് പറയുന്ന രീതിക്ക് തന്നെ, ഒരു സോൾമേറ്റ് എന്നുള്ള ലെവലിലേക്ക് തന്നെ നമുക്ക് നോക്കിയാൽ തന്നെ ഒരു ബെറ്റർ ഹാഫ് എന്ന് പറയുന്നത് ബാക്ടീരിയസ് ആണ് അല്ലേ. സോ നമ്മുടെ എന്തൊരു ഇത് ഇപ്പോൾ ഡൈജഷൻ ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, അതിലെല്ലാം അബ്സോർപ്ഷൻ നടക്കുന്നെങ്കിൽ എന്ത് വേണം? ബാക്ടീരിയാസ് വേണം. സോ നമ്മുടെ ശരീരത്തിൽ ഇത് കേട് എന്നുള്ളതല്ല, നല്ല ബാക്ടീരിയാസും ഉണ്ട്, ചീത്ത ബാക്ടീരിയാസ്. ഇതിൽ ഈ ബാക്ടീരിയാസിൻ്റെ അളവ് കുറയുകയോ അല്ലെങ്കിൽ എക്സസൈസ് ആവുകയോ ചെയ്യുമ്പോഴും നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ കണ്ടുവരാറുണ്ട്. സോ അങ്ങനത്തെ ഒരു കേസാണ് ഈ കുട്ടിക്ക് RA വരാനൊരു അല്ലെങ്കിൽ ആമവാദം വരാൻ കാരണമെങ്കിൽ, അതായത് പ്രോപ്പറായിട്ട് അൺഡൈജസ്റ്റഡ് ഫുഡ്സ് പ്രോപ്പറായിട്ട് പ്യൂട്രിഫൈഡ് ആയതിന് ശേഷം അങ്ങനെയും ഡെവലപ്പ് ചെയ്യാറുണ്ട് റെയറായിട്ട്. ഓക്കെ, സോ അങ്ങനെ ഡെവലപ്പ് ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈസിലി ട്രീറ്റബിൾ ആണ്. ഓക്കെ, കുറച്ചും കൂടി എളുപ്പത്തിൽ ഇത് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഓക്കെ, പിന്നെ രണ്ടാമത് നമുക്ക് പറയാവുന്നതാണ് ഇതാണ് RAൻ്റെ ഫാക്ടർ. ഇനി അതല്ല, ഇനി ചില കുട്ടികളുണ്ട്, കുട്ടികൾ വളർന്നു വരുമ്പോൾ വളർന്നു വരുമ്പോൾ കാൽഷ്യം അബ്സോർപ്ഷൻ വളരെ കൂടുകയും സോ ഇതിന് കാൽഷ്യം ഡെഫിഷ്യൻസി വരാനുള്ള സാധ്യതയും കൂടുതലാണ്. സോ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് എപ്പോഴും നോക്കിയാലും ശരീരവേദന, ക്ഷീണം, അതേപോലെ തന്നെ ജോയിൻറ്റ് പെയിന്, മസിൽ പെയിന് ഇങ്ങനെയൊക്കെ കണ്ടുവരാറുണ്ട്. സോ അതിനനുസരിച്ചിട്ടുള്ള വേ ഓഫ് ട്രീറ്റ്മെൻറ്റ് നമ്മൾ കൊടുക്കുക. സോ എന്തായാലും ഇന്നത്തെ കാലത്ത് ഈ കുട്ടികൾ ഈ കൂടുതലും ഈ പ്രശ്നം വരാൻ തന്നെ മെയിൻ കാരണം പറഞ്ഞാൽ ഒന്ന് സൺലൈറ്റ് അല്ലേ. സൺലൈറ്റ് എന്ന് പറയുമ്പോൾ സൺലൈറ്റ് ഇപ്പോൾ വെയിലും ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതല്ല ഫാക്ടർ. നമ്മുടെ കുട്ടികളെ നമ്മളൊന്ന് പുറത്തേക്കൊന്ന് കളിക്കാൻ പോലും വിടാറില്ല അല്ലേ. പണ്ടത്തെ കാലത്തെ നോക്കി നോക്കി എല്ലാവരും ഗ്രൗണ്ടിൽ പോയി കളിക്കുക. ഇന്നാണെങ്കിൽ നമ്മുടെ റൂമിൽ അല്ലെങ്കിൽ ഒരു AC ഇട്ട റൂമിൽ കുട്ടീനെ അങ്ങട് അടച്ച് വെച്ച് അതിനെ ആ കുട്ടീൻ്റെയൊക്കെ ഒരു മൊബൈലും കയ്യിൽ കൊടുത്ത് ആ നീ കളിച്ചോളി, ഇവിടെ വീട്ടിലിരുന്ന് കളിച്ചോളി, അല്ലെങ്കിൽ നീ പഠിച്ചോളി, ഇങ്ങനെ പറഞ്ഞൊരു സാഹചര്യം. സോ ഇത് അവരുടെ ഡെവലപ്മെൻറ്റിനെ തന്നെ വല്ലാത്ത രീതിയിലാണ് എഫക്റ്റ് ചെയ്യുന്നത്. സോ ഇതും ഒരു കാരണം തന്നെയാണ്. ഇനി മൂന്നാമതൊരു കാര്യം എടുത്ത് നോക്കിക്കോ, പ്രോപ്പർ എക്സസൈസ് ഇല്ലാത്തൊരു കാര്യം ഫാക്ടർ നമുക്ക് ഒരു മെയിൻ ഇതാണ്. പ്രോപ്പറായിട്ട് സെഡൻഡറി ലൈഫ്, അതായത് ഇരുന്ന് തന്നെ ഒരു സ്ഥലത്ത് നിന്ന് തന്നെ ജോലി ചെയ്യുക, ഇത് ഇതിനൊരു കാരണമാവാറുണ്ട്. മൂന്നാമത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സസൈസ് തീരെയില്ല. കഴിക്കുന്ന ഫുഡ് ഇങ്ങനെ എന്താണ് ലൈക്ക് കുറേ ഫുഡ് വാരി വലിച്ച് തിന്നിട്ട് അതിന് ഒരു എക്സസൈസോ കാര്യങ്ങളില്ല. പിന്നെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ തന്നെ, അല്ലെങ്കിൽ ഒന്ന് സ്റ്റെപ്പ് കയറുകയാണെങ്കിൽ തന്നെ ഒന്നുകിൽ കാറിൽ അല്ലെങ്കിൽ ലിഫ്റ്റിലേ പോവുള്ളൂ. ഒരു സ്റ്റെപ്പ് പോലും ഫസ്റ്റ് ഫ്ലോർക്ക് പോകാനുള്ള ഒരു സ്റ്റെപ്പ്, ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് ഫസ്റ്റ് ഫ്ലോർക്ക് പോലും നമ്മൾ സ്റ്റെപ്പ് കയറില്ല. മാക്സിമം ഒരു എന്താണ് ഇപ്പോൾ കടയിൽ പോയാൽ പോലും നമ്മളൊരു സാധനം വാങ്ങാൻ പോകുമ്പോൾ ലിഫ്റ്റിലേക്ക് പോവാം, അല്ലെങ്കിൽ പുറത്തേക്ക് പോവുകയാണെങ്കിൽ എന്താണ് ലൈക്ക് കാറിൽ പോവാം. സോ നമുക്ക് അവിടെ അങ്ങനെ പോലും ശരീരം അനങ്ങേണ്ട ഒരു അവസ്ഥയോ കാര്യങ്ങളോ അല്ല. അപ്പോൾ ഏറ്റവും ഇതിന് പ്രിക്കോഷൻ മീൻസ് ഏറ്റവും ഇത് വരാതിരിക്കാൻ ഏറ്റവും നല്ലൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഡെയിലി നമ്മുടെ എല്ലാ ജോയിൻസിനെയും സ്ട്രെച്ചിങ് എക്സസൈസ് കൊടുക്കുക. സ്ട്രെച്ചിങ് എക്സസൈസ് എങ്കിലും കൊടുക്കുക. മിനിമം എല്ലാ ജോയിൻസും ഡെയിലി ഒരു 10 മിനിറ്റ്സ് എങ്കിലും മൂവ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. ഇനി അടുത്തൊരു കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാരൻസ് തന്നെ അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റിയിലെ ആൾക്കാർ ഇന്ന് എക്സസൈസ് ചെയ്യാൻ പോകുന്ന ആൾക്കാരെ പോലും പിന്നോട്ട് വലിക്കുന്ന രീതിയിലാണ്, അയ്യോ അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ആ എക്സസൈസിന് മീൻസ് ഒരു യോഗ സെൻറ്റർക്ക് പോകണ്ട, അല്ലെങ്കിൽ ഒരു ജിമ്മിന് പോകണ്ട, അങ്ങനെ ഒരു ഫാക്ടറാണ്. കാരണം ഇതൊക്കെ എന്തൊരു കേടാണെന്നുള്ളൊരു പല എന്താണ് മിത്തുകൾ കാരണം കൊണ്ടുള്ള ഒരു ഇതാണ്. പക്ഷെ അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ കാരണം കൊണ്ടും പല അസുഖങ്ങളും നമുക്ക് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ തടയാവുന്ന പല രീതിയിലുള്ള അസുഖങ്ങളും അങ്ങനെ ഉണ്ടായിട്ട് ഡെവലപ്പ് ചെയ്യുന്നതാണ്. ഓക്കെ, അതിലൊന്ന് തന്നെയാണ് ഈ ജോയിൻസിനൊക്കെ ഉണ്ടാവുന്ന പെയിനും കാര്യങ്ങളൊക്കെ. ഇനി നമ്മൾ പറഞ്ഞു കാൽഷ്യം ഡെഫിഷ്യൻസീൻ്റെ കാര്യം പറഞ്ഞു. ഇനി കാൽഷ്യം ഡെഫിഷ്യൻസീൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. സോ അങ്ങനെ ഒരു വരികയാണെങ്കിൽ നമ്മൾ പറഞ്ഞു അവർക്ക് എന്താണ് മസിൽ പെയിൻ ഉണ്ടാവും, ടയർഡ്നെസ് ഉണ്ടാവും, ജോയിൻറ്റ് പെയിൻസ് ഉണ്ടാവും, ഭയങ്കര ക്ഷീണം. ഇനി എന്തും ആയിക്കോട്ടെ, ഇനി ഇതൊന്നും ഇല്ലെങ്കിലും ബോണിൻ്റെ സ്ട്രെങ്തനിങ് ആവശ്യമായിട്ട് വരികയാണെങ്കിൽ അവിടെ നമുക്ക് എന്ത് വേണം? കാൽഷ്യം നമുക്ക് നിർബന്ധമായി വേണം. സോ നമ്മുടെ ഫുഡിൽ നമ്മൾ എള്ളൊക്കെ ആഡ് ചെയ്യാൻ നോക്കുക. എള്ളുണ്ട ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ലതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ പാല്, മുട്ട, അതേപോലെ തന്നെ ലൈക്ക് ചിയാ സീഡില്ലേ, നമ്മുടെ ചിയാ സീഡ് 2 സ്പൂണ് ചിയാ സീഡ് എടുത്തിട്ട് അത് അര ഗ്ലാസ് മോരും വെള്ളത്തിൽ കലക്കിയിട്ട് കുടിച്ച് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അത് കാൽസ്യം അബ്സോർപ്ഷനൊക്കെ കൂട്ടാനും ഒക്കെ നന്നായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. സോ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ കാൽഷ്യം ഇൻക്രീസ് ചെയ്യുകയും ആ ഒരു വേദനയും കാര്യങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞു വരികയും ചെയ്യും. പിന്നെ അതേപോലെ തന്നെ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ആണെങ്കിൽ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ് അങ്ങനെകൾ പോവുക, അല്ലെങ്കിൽ ഒക്കെ നന്നായിട്ട് വെയിൽ കൊള്ളുക. അങ്ങനത്തെ കാരണം കൂടുതൽ വെയിൽ നിന്നിട്ട് വെയിൽ കൊള്ളുമ്പോൾ മാത്രമേ നമ്മുടെ ശരീരത്തിലേക്ക് ഈ വൈറ്റമിൻ D3 absorption കിട്ടുന്നുള്ളൂ. സോ അങ്ങനെ വെയിലൊക്കെ കൊള്ളുക. ആരെയുള്ള ആൾക്കാരാണെങ്കിൽ പോലും നമുക്ക് എന്താണ് കുറച്ച് നമ്മുടെ ബോഡിയൊക്കെ ഒന്നൊരു മസാജ് ചെയ്ത് ഒന്ന് രാവിലെ കുറച്ച് വെയിലത്ത്, രാവിലത്തെ വെയിൽ നട്ടുച്ചത്ത് 12 മണിക്ക് 4 മണിക്ക് പോയി കൊള്ളാനല്ല കേട്ടോ പറയുന്നത്, ശ്രദ്ധിക്കുക. ഇന്നത്തെ ചൂടിന് ആ സമയത്ത് പോയി കേട്ടാൽ വേറെ എന്തെങ്കിലും വരും. ഇപ്പോൾ രാവിലത്തെ വെയിൽ, ഇളം വെയിൽ കുറച്ച് നമ്മൾ ഈ ഒന്നുമില്ലെങ്കിൽ ഒരു വീക്ക്ലി വൺസെങ്കിലും ഒന്നുമില്ലെങ്കിൽ എന്താണ് കുറച്ച് വെളിച്ചെണ്ണയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തേച്ച് നന്നായിട്ട് ബോഡി ഫുള്ള് മൂവ് ചെയ്യുക. നല്ല, അതായത് ഓരോ മസിൽസും ലൈക്ക് നമ്മുടെ കൈ ഫസ്റ്റ് ഫിംഗേഴ്സ് ആണെങ്കിൽ ഫിംഗേഴ്സ് ഫുള്ള് മൂവ് ചെയ്യുക, പ്രസ്സിങ് എക്സസൈസ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ഈ നമ്മുടെ വ്രിസ്റ്റ് ബാക്കും ഫ്രണ്ടും ഇങ്ങനെ മൂവ് ചെയ്യുക. അങ്ങനെ ഓരോന്നും സൈഡിലേക്ക് മൂവ് ചെയ്യുക. എല്ലാ മൂവ്മെൻറ്റ്സും എല്ലാ ജോയിൻസിനും മൂവ്മെൻറ്റ്സ് ഉണ്ടാവുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഓക്കെ, സോ അതേപോലെ തന്നെ മുട്ടിന് അങ്ങനെ ഓരോന്നും എല്ലാത്തിനും മിനിമം 10 മിനിറ്റ് സ്ട്രെച്ചിങ് എക്സസൈസ് എങ്കിലും ചെയ്യുക. ഇനി അതല്ലെങ്കിൽ നമുക്ക് shoulder pain, so shoulder movements നന്നായിട്ട് ഫ്രണ്ടിലേക്കും അതേപോലെ തന്നെ ബാക്കിലേക്കും റൊട്ടേറ്റ് ചെയ്യുക. സോ ഇങ്ങനെ ഓരോ മൂവ്മെൻറ്റ്സ്, അതേപോലെ തന്നെ എന്താണ് എൽബോക്ക് വേണ്ടിയിട്ട് ഫ്ലെക്സും എക്സ്റ്റൻഷനും ചെയ്യുക, എന്നാൽ മടക്കി നിവർത്തുക. അതായത് എല്ലാ സംഭവങ്ങളും കുറേ കാലം നമ്മൾ അനങ്ങാതെ ഒരു സ്ഥലത്ത് കിടന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത് അനക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടായി, പിന്നെ അവിടെ നിന്ന് എണീക്കാൻ പോലും നമുക്ക് പറ്റാത്തൊരവസ്ഥ വരും അല്ലേ. ഇതേപോലെ തന്നെ നിങ്ങളൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ, നിങ്ങൾക്ക് ബോൺ പെയിൻ ഉണ്ട് അല്ലെങ്കിൽ മുട്ടുവേദന ഉണ്ട് തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ എത്ര ദിവസം നിങ്ങളുടെ ഏതൊക്കെ എല്ലുകൾ ഒരു ദിവസം അല്ലെങ്കിൽ സ്ട്രെച്ച് ചെയ്യാനെങ്കിലും നിങ്ങൾ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതൊന്ന് ചിന്തിച്ച് നോക്കൂ. അതിൽ തന്നെ നിങ്ങൾക്ക് അതിൽ ചെയ്യുന്ന മിസ്റ്റേക്കുകൾ പലതും മനസ്സിലാവും. പ്രോപ്പറായിട്ട് നമുക്ക് വേണ്ടത്. അതേപോലെ മുട്ടിനാണെങ്കിൽ ഇപ്പോൾ ഓൾറെഡി ഓയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അല്ലെങ്കിൽ എല്ല് തേയ്മാനമുള്ള ആൾക്കാരാണെങ്കിൽ, തേയ്മാനമൊക്കെ വന്ന ആൾക്കാരാണെങ്കിൽ ഭയങ്കര പാടായിരിക്കും. സോ അവിടെ പോയിട്ട് ഹെവി വെയിറ്റ് എടുത്തുള്ള എക്സസൈസൊക്കെ ചെയ്ത് ഓൾറെഡി അവിടെ ഫ്ലൂയിഡും ഇല്ല ഒന്നുമില്ല, അങ്ങനെ ഡീജനറേഷൻ വന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ്. അപ്പോൾ അത് കൂട്ടാതെ ലൈക്ക് അവിടെ മസിൽ സ്ട്രെങ്തനിങ് ചെയ്യാൻ ശ്രമിക്കുക. ഈ മസിൽസ് സ്ട്രെങ്തൻ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ പെയിന് നിങ്ങൾക്ക് വളരെയധികം ഫീൽ ആവാതെ വരും, അത് കുറയുന്ന രീതിയിൽ. ലൈക്ക് നിങ്ങൾക്ക് സ്വിമ്മിങ് വേണമെങ്കിൽ ചെയ്യാം. സ്വിമ്മിങ്ങിൻ്റെ സമയത്ത് അവിടെ ബോൺസിന് വലിയ കാര്യമായിട്ടുള്ള മൂവ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്ഷെ അവിടെ മസിൽസ് എല്ലാം മൂവ്മെൻറ്റ് ചെയ്തിട്ട് അവിടെ ഒരു എക്സസൈസ്, മസിൽസിന് എക്സസൈസ് പോയി അവിടെ സ്ട്രെങ്തനിങ് ആവുന്നുണ്ട്.
പിന്നെ ചില വാക്കിങ് ചെയ്യാം. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് OAൻ്റെ കേസസിൽ ചെയ്യാം. ഓക്കെ, ഇനി അല്ലെങ്കിൽ എല്ല് തേയ്മാനത്തിൻ്റെ കേസിൽ ചെയ്യാം. അതേപോലെ തന്നെ മുട്ടിന് സ്ട്രെച്ചിങ് ചെയ്യുക, സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യുക. അതന്നെ ഉദാഹരണമായിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് റൊട്ടേറ്റ് ചെയ്യാനൊന്നും പറ്റാത്ത അവസ്ഥയാണെങ്കിൽ ആദ്യമേ അങ്ങനെ ചെയ്യാതെ ഒന്ന് കിടക്കുക. കിടന്നിട്ട് അടിയിൽ നമ്മുടെ മുട്ടിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരു പില്ലോ എന്തെങ്കിലും പില്ലോൻ്റെ സപ്പോർട്ട് എന്തെങ്കിലും വെച്ചിട്ട് മുട്ടൊന്ന് നന്നായിട്ട് ഫ്ലെക്സ് ചെയ്യുന്ന രീതിയിൽ, കാൽമുട്ടുകൾ നന്നായിട്ട് ഫ്ലെക്സ് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾക്ക് അങ്ങനെ എക്സസൈസ് ചെയ്യാം. ഇതിനൊക്കെ പുറമെ ബോൺസിന് ആവശ്യമായിട്ടുള്ള എല്ലാ വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിരിക്കുന്ന ഫുഡുകൾ കൂടുതൽ കഴിക്കുക. അതിന് പുറമെ എന്താണ് നമ്മൾ ഈ കംപ്ലീറ്റ് ഇവിടെയും നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഷുഗർ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക ശ്രമിക്കുക. ഓക്കെ, സോ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ വളരെയധികം ഒരു ചേഞ്ചസ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. സോ ആദ്യം ഒന്ന് ട്രൈ ചെയ്യുക. അത് എത്രത്തോളം റിസൾട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് കമൻസിലെങ്കിലൂടെയെങ്കിലും അറിയിക്കാൻ ശ്രമിക്കുക. ഇത്രയൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് കുറവില്ലെങ്കിൽ അതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്. ഈവൻ ഹോമിയോപ്പതി, ഇപ്പം ഞാൻ ഹോമിയോപ്പതിയാണ് പ്രാക്ടീസ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ ഹോമിയോപ്പതിയിലും നല്ലൊരു ചേഞ്ചസ് കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിലുള്ള മെഡിസിൻസും കാര്യങ്ങളും യാതൊരുവിധ സൈഡ് എഫക്ട്സും ഇല്ലാതെ തന്നെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊക്കെ പുറമെ നമുക്ക് വേണമെങ്കിൽ ചൂടുവെള്ളവും തണുത്ത വെള്ളവും മാറി മാറി ഒരു 5 ടൈംസ് ഓൾട്ടർ ചെയ്തിട്ട് പിടിക്കാം. ഇത് നീര് നന്നായിട്ട് കുറയാനും അവിടെ ഇൻഫ്ലമേഷൻ കാരണം കൊണ്ടാണ് പെയിന് വരുന്നതെങ്കിൽ അത് കുറയാനും വളരെ ഹെൽപ്ഫുള്ളായിട്ട് വരാറുണ്ട്. ഓക്കെ, സോ കൂടുതൽ പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഫുഡിൽ ഇനി എന്തൊക്കെയാണ് ആഡ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ബ്രൊക്കോളി നല്ലൊരു ഐറ്റമാണ്. ഈ മുട്ടുവേദനയും കാര്യങ്ങൾക്കൊക്കെ എന്ന് പറയുമ്പോൾ ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസും കാര്യങ്ങളൊക്കെ അതിൽ കിട്ടുന്നുണ്ട്. പിന്നെ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് മസ്റ്റായിട്ട് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതായത് ഒന്നുകിൽ ഫിഷ്, ചെറിയ മീനുകൾ അങ്ങനത്തെ ഒക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ കഴിക്കാം. ഇനി അത് കഴിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഡെയിലി ഒരു ടാബ്ലറ്റ് എങ്കിലും ഒമേഗ-3 ഫാറ്റി ആസിഡ് ടാബ്ലറ്റ് എങ്കിലും കഴിക്കുക. ക്യാപ്സ്യൂൾസ് കിട്ടും, അങ്ങനെ കഴിക്കാം. വൈറ്റമിൻ ഇ സപ്ലിമെൻറ്റ് നിങ്ങൾക്ക് ഇതാക്കാം, വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്, ഇതെല്ലാം നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ നന്നായിട്ട് പച്ചക്കറികൾ കൂടുതൽ കഴിക്കാൻ ശ്രമിക്കുക. പച്ചക്കറികൾ കാർബോഹൈഡ്രേറ്റ്സിൻ്റെ അളവ് കമ്മിയാക്കിയിട്ട് പച്ചക്കറികൾ കൂടുതൽ കഴിക്കാൻ ശ്രമിക്കുക. മുട്ട കഴിക്കാം, ചിക്കൻ കഴിക്കാം, ബീഫ് കഴിക്കാം, ഇതെല്ലാം കഴിക്കാം, പ്രശ്നമൊന്നുമില്ല. പക്ഷേ അവിടെ ഷുഗർ കണ്ടൻറ്റ് അല്ലെങ്കിൽ ഏത് ഫോമിലുള്ള ഷുഗർ കണ്ടൻസിൻ്റെ അളവൊക്കെ മാക്സിമം കമ്മിയാക്കാൻ ശ്രമിക്കുക. പിന്നെ മാക്സിമം നന്നായിട്ട് മൂവ്മെൻറ്റ് ഞാൻ പറഞ്ഞു, വെയിൽ, വെള്ളം പറയാൻ വിട്ടുപോയ കാര്യമാണ് വെള്ളം. നിങ്ങളുടെ ബോഡീൻ്റെ വെയിറ്റിനനുസരിച്ചിട്ടുള്ള വെള്ളം കുടിക്കുക. അതായത് 25 കിലോക്ക് 1 ലിറ്റർ എന്നുള്ള രീതിയിൽ വെള്ളം കുടിക്കുക. അതേപോലെ തന്നെ എല്ലാ മൂവ്മെൻറ്റ്സും സ്ട്രെച്ചിങ്, ബേസിക് സ്ട്രെച്ചിങ് എക്സസൈസ് എല്ലാം ചെയ്യുക. ഇതിനൊക്കെ പുറമെ നമ്മൾ ഡയറ്റ് പറഞ്ഞു. ഇനി പിന്നെ മാംഗോ, പൈനാപ്പിൾ ഇതൊക്കെ നമുക്ക് നല്ലൊരു ഇതിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റിനും കാര്യങ്ങളൊക്കെ നല്ലൊരു ഡയറ്റ് പ്ലാനിൽ തന്നെ വരുന്നതാണ്. പിന്നെ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കൂടുതൽ കഴിക്കുക. പ്രോട്ടീൻ്റെ ഇൻടേക്ക് നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക. പ്രോട്ടീന്, കാൽഷ്യം ഇതൊക്കെ അടങ്ങിയ ഫുഡുകൾ കൂടുതൽ കഴിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ മതി. എന്നിട്ടും നിങ്ങൾക്ക് ഇതാക്കിയില്ലെങ്കിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരമുള്ളൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. അതിനോടൊപ്പവും ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫാസ്റ്റ്ലി തന്നെ ഒരു ക്യൂർ ഉണ്ടാവുകയും എത്രയും പെട്ടെന്ന് തന്നെ ലൈഫ് ടൈം ഈ മരുന്നുകൾ കുടിച്ചിട്ട് പോകണം എന്നൊന്നൊന്നുമില്ല. ഓക്കെ, പിന്നെ നിങ്ങളുടെ മസിൽസും കാര്യങ്ങളും എല്ലാം ഇമ്പ്രൂവ് ചെയ്യുക. എക്സസൈസ് ചെയ്തിട്ട് സ്ട്രെങ്തൻ ചെയ്യുമ്പോൾ തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ പൂർണ്ണമായും മാറുന്നതാണ്. കൂടുതൽ എന്തെങ്കിലും ഇതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Princy Khadeeja Fathima, doctor Basil's homeo hospital, Pandikkad.